നമസ്കാരം. മീനക്കൂറുകാരെ സംബന്ധിച്ച് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ഇവയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾക്ക് അനുകൂല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ ഈ വർഷം സാധിക്കും. പുതിയ ഗൃഹവാഹനാദികൾ വാങ്ങാനായിട്ട് അവസരമുണ്ടാകും. ഗൃഹോപകരണങ്ങൾ പുതിയത് നേടുന്നതിനും സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വിദേശ രാജ്യത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. I T business മേഖലകളിലൊക്കെ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം, കൂടുതൽ സൗകര്യങ്ങൾ, ആഗ്രഹിക്കുന്ന വീട് തുടങ്ങിയ ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. കച്ചവടക്കാർ വളരെ ശ്രദ്ധിക്കണം. പണമിടപാടുകൾ സൂക്ഷിച്ച് നടത്തണം. പുരോഗതി കൈവരിക്കാനും പുതിയ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കാനും അവസരമുണ്ടാകും. വിവാഹാദി കാര്യങ്ങളിൽ വൈകാതെ തീരുമാനമുണ്ടാകും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുന്നതിന് സാധ്യതയുണ്ട്. മക്കളുടെ കാര്യത്തിൽ വളരെ സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി കൈവരിക്കാനായിട്ട് കഴിയും. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കുവാൻ അവസരമുണ്ടാകും. ചുരുക്കത്തിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളുടെ കാലഘട്ടമാണിത്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുക. നന്ദി, നമസ്കാരം.